Mukkam മാമ്പറ്റയിൽ ലോഡ്ജ് ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പിടിയിലായ ലോഡ്ജ് ഉടമ ദേവദാസനെ മുക്കത്ത് എത്തിച്ചു. കുന്നംകുളത്ത് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് ദേവദാസ് പിടിയിലായത്. മറ്റ് രണ്ട് പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്ന് ചാടിയ യുവതി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലും തുടരുന്നു.
കോൺഗ്രസ് ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് വരെയുള്ള സമരം അവിടെ പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ
അതിന്റെ ഭാഗമായിട്ടല്ല നിജേഷ്, അതിന്റെ ഭാഗമായിട്ടല്ല, അതൊക്കെ വെറുതെ അവകാശവാദമാണ്. ഒരു ഡിജിറ്റൽ തെളിവ് ഇന്നലെ പുറത്തു വന്നല്ലോ, ആ കുട്ടി അലറി വിളിച്ചു കരയുന്നത്. അല്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിന്റെ പുറത്തൊന്നുമല്ല പോലീസ് ഒരു പ്രതിയെ പിടിച്ചിരിക്കുന്നത്.
അല്ല യൂത്ത് കോൺഗ്രസ്.
Kozhikode മുക്കത്ത് ലോഡ്ജ് ജീവനക്കാരിനെ മുതലാളിയും അതുപോലെ തന്നെ രണ്ട് സഹപ്രവർത്തകരായിട്ടുള്ള ലോഡ്ജിലെ മറ്റ് സഹപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരും കൂടി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ബിൽഡിങ്ങിന്റെ മോളിൽ നിന്ന്, രണ്ട് നില ബിൽഡിങ്ങിന്റെ മോളിൽ നിന്ന് ആ യുവതി താഴേക്ക് വീഴുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും യുവതി ചികിത്സയിലാണ്, ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഈ സംഭവം നടന്നിട്ട് ഇപ്പൊ ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസമായി. ആദ്യത്തെ ദിവസം തന്നെ ഇവർ പോയി പരാതിയും കാര്യങ്ങളൊക്കെ മുക്കത്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതായിരുന്നു. പക്ഷെ അവിടുത്തെ പോലീസിന്റെ ഭാഗത്ത് നിന്നും പ്രതിക്ക് വേണ്ടിയിട്ട് നിൽക്കണത് പോലെ, അതായത് ഈ ഒരു പരാതി കൊടുത്ത യുവതിയെ വളരെ മോശം രീതിയിൽ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവര് എഫ് ഐ ആറിൽ പോലും അവര് ബിൽഡിങ്ങിൽ നിന്നും വെറുതെ വീണതാണ്, എവിടെയോ തട്ടിയിട്ട് വീണതാണെന്നുള്ള രീതിയിൽ മാറ്റി എഴുതിയിട്ടാണ് ഇവർ എഫ് ഐ ആർ പോലും ഇട്ടത്. അതായത് അവിടുത്തെ ഒരു ഹോട്ടൽ ഉടമയായതുകൊണ്ട് തന്നെ ആ ഒരു ഹോട്ടൽ ഉടമയ്ക്ക് വേണ്ടിയിട്ട് പോലീസ് പോലും പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതായത് നമ്മുടെ നാട്ടിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ്, പൈസയും കാര്യങ്ങളും എറിഞ്ഞു കഴിഞ്ഞാൽ ഏത് പോലീസുകാരും വീഴും എന്നുള്ള ഒരു രീതിയിലേക്ക് ഇപ്പൊ കണ്ടുവരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. അതായത് പോലീസുകാർക്ക് പൈസ എറിഞ്ഞു കൊടുത്തിട്ട് ഒതുക്കുന്നതും, അത് ഈ ഒരു നിയമത്തിൽ തന്നെ ആർക്കും വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് പോകുന്നതും ഒക്കെ നമ്മളെ കൺമുന്നിൽ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഈ ഒരു മുക്കത്തെ പെൺകുട്ടി എന്ന് പറയുന്നത്. അപ്പോ അവസാനം ഈ ഒരു പെൺകുട്ടിക്ക് നിക്കക്കലിയില്ലാതെ ഇത്രയും ദിവസങ്ങളായിട്ടും ഒരു നടപടിയും കാര്യങ്ങളും ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് വരാതിരിക്കുന്നതിനാൽ അവർക്ക് അവരുടെ കയ്യിൽ അന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ പീഡിപ്പിക്കാൻ വേണ്ടി വരുന്നത്. ആ സമയത്ത് ഈ കുട്ടിയുടെ കൈ തട്ടിയിട്ട് അറിയാണ്ട് റെക്കോർഡറും കാര്യങ്ങളൊക്കെ ഓണായി. അതായത് ക്യാമറ ഓണാവുകയും അതിൽ ഇവര് പീഡിപ്പിക്കാൻ വരുന്ന രംഗങ്ങളടക്കം റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. അറിയാതെ റെക്കോർഡ് ആയതാണെങ്കിലും അതൊരു തെളിവ് എന്നുള്ള രീതിയിൽ ഏറ്റവും വലിയൊരു ഡിജിറ്റൽ തെളിവായിട്ട് അത് അവരുടെ കയ്യിൽ ഉണ്ടാവുകയും ചെയ്തതുകൊണ്ട് ഇന്ന് ഈ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം അവരത് പുറത്ത് വിട്ട് അത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയും ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തതിന് ശേഷം ഇപ്പൊ കുറച്ചു മുൻപ് ഈ ഒരു വ്യക്തിനെ, ഈ പ്രതി എന്ന് പറയുന്ന ഹോട്ടൽ ഉടമേനെ അവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് പോലീസുകാർ. അതായത് പോലീസുകാർ അറസ്റ്റ് ചെയ്യാതെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ഈ മുതലാളി എന്നാണ് പറയുന്നത്. പോലീസുകാർ കൺമുൻപിൽ ഉണ്ടായിട്ടും അറസ്റ്റ് ചെയ്യാതെ പോയിട്ട് ഇപ്പൊ അവസാനം നിക്കക്കലിയില്ലാതെ അവിടുന്ന് ഇവിടുന്നും കോളുകളും കാര്യങ്ങളും വരാൻ തുടങ്ങി. വനിതാ കമ്മീഷൻ അടക്കം നടപടിയെടുക്കുന്ന രീതിയിലേക്ക് വന്നു. എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ ഇത് വന്നതോടുകൂടിയിട്ട് നമ്മളെ പോലുള്ള ആൾക്കാരെല്ലാം പ്രതികരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയതോടു കൂടിയിട്ട് സോഷ്യൽ മീഡിയ ഇത് വലിയ ചർച്ചയാക്കി. അതോടുകൂടി പോലീസുകാർക്ക് നിക്കക്കലി ഇല്ലാതായതോട് കൊണ്ട് മാത്രം ബസ്സിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്നുമാണ് ഈ ഒരു വ്യക്തി ഇനി ഇപ്പൊ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഒരു കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ന്യൂസിൽ വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
മുക്കം മാമ്പറ്റയിൽ ലോഡ്ജ് ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പിടിയിലായ ലോഡ്ജ് ഉടമ ദേവദാസനെ മുക്കത്ത് എത്തിച്ചു. കുന്നംകുളത്ത് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് ദേവദാസ് പിടിയിലായത്. മറ്റ് രണ്ട് പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്ന് ചാടിയ യുവതി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലും തുടരുന്നു. സംഭവത്തിൽ പോലീസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് യുവതിയുടെ കുടുംബം ഉന്നയിക്കുന്നത്. പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്ന് ചാടിയെന്ന് മൊഴി നൽകിയിട്ടും ബാൽക്കണിയിൽ നിന്ന് വീണതെന്ന് എഫ്ഐആറിൽ രേഖപ്പെടുത്തി. കേസ് അട്ടിമറിക്കാൻ തുടക്കം മുതൽ പോലീസ് ശ്രമിച്ചു. ദേവദാസൻ യുവതിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയെന്നും കുടുംബം ആരോപിച്ചു. എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ, ഡിജിറ്റൽ തെളിവുകൾ പുറത്തു വരിക. മൂന്ന് ദിവസമായി പിടിക്കാൻ കഴിയാതിരുന്ന പ്രതിയെ പിടിക്കാതെ മറ്റൊരു വഴിയുമില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് പോലീസ് കടക്കുന്നു. അതുകൊണ്ട് ഇതുവരെ പിടിക്കാത്ത ഒരാളെ കുന്നംകുളത്ത് നിന്ന് അറസ്റ്റ് ചെയ്യുന്നു. അപ്പോഴും റിയാസും സുരേഷും കൂട്ടുപ്രതികൾ പീഡിപ്പിക്കാൻ ശ്രമിച്ച ആ രണ്ട് ജീവനക്കാരെ ഇപ്പോഴും തൊടാൻ പോലും പോലീസിന് കഴിഞ്ഞിട്ടില്ല. തുടക്കം തൊട്ടേ വ്യക്തമാണ് മുക്കം പോലീസ്.
മെയിൻ ആയിട്ട് തന്നെ പറയുന്ന ഒരു കാര്യം തന്നെയാണ് പോലീസിന്റെ അനാസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ഒരുപാട് കേസുകളിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ പോലീസുകാരോട് പറഞ്ഞിട്ടും പൈസ എറിഞ്ഞിട്ട് അവരെ ഒതുക്കിയിട്ട് ഇതൊക്കെ, അതായത് സത്യസന്ധരായ പോലീസുകാരെ കൂടി പറയിപ്പിക്കുന്ന രീതിയിലുള്ള പോലീസ് പ്രവർത്തനം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം അതായത് നമ്മൾ പറയത്തില്ലേ, നല്ല പോലീസുകാർ ഒരുപാടുണ്ടായാലും അതിലൊരു രണ്ടാള് മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ മതി പോലീസുകാരുടെ പേര് പറയാൻ കളയാൻ വേണ്ടിയിട്ട്. അതുപോലെ കുറെ എണ്ണം ഉണ്ട് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതായത് വെറുതെ എങ്കിലും പോകുന്ന ആൾക്കാരുടെ മെക്കിട്ട് കയറാനും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര ത്വരയുള്ള ഒരുപാട് പോലീസുകാരുണ്ട്. നല്ല ഒരുപാട് പോലീസുകാരുണ്ടെങ്കിലും അതിനൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെയും ആൾക്കാരുണ്ട്. അതായത് ഈ പൈസ വാങ്ങിയിട്ട് ഇങ്ങനെയുള്ള കേസുകൾ ഒതുക്കി തീർക്കുക. അപ്പൊ ഞാൻ ആലോചിക്കണ എന്താന്ന് വെച്ചാല് ഈ ഈ അതായത് കേസ് എടുക്കാതെ എഫ് ഐ ആറിലൊക്കെ ബാൽക്കണിയിൽ നിന്ന് വീണു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ തിരുത്തി എന്ന് പറയുന്ന ഈ പോലീസുകാർ അവരുടെ വീട്ടിലുള്ള അവരുടെ അമ്മയ്ക്കും പെങ്ങൾക്കും അവരുടെ ഭാര്യക്കും ഒക്കെ ഇങ്ങനെയാ വന്ന് ഇങ്ങനെയൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവരും എന്താ ചെയ്യാ, അവരിതൊക്കെ ഒതുക്കി തീർക്കുന്ന രീതിയിലേക്ക്, അതായത് അവരൊരു പ്രതികരിക്കാതെ ഈ ഇങ്ങനെയാണോ അവർ പെരുമാറാന്നാണ് എനിക്കറിയാ അറിയാത്തൊരു വിഷയം. കാരണം അവർക്കും വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒക്കെ ഉള്ളതല്ലേ, എങ്ങനെയാണ് ഇങ്ങനെ പെരുമാറാൻ തോന്നുന്നത്? കാരണം ഇത്രയും വലിയ ഡിജിറ്റൽ തെളിവുകളും കാര്യങ്ങളും കിട്ടിയിട്ട് ആകെ നമുക്കൊക്കെ കാണുമ്പോൾ തന്നെ അത്രയും എന്താ പറയുക ഭയങ്കര സങ്കടം വരുന്ന രീതിയിൽ എല്ലാവരും പേടിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു ഡിജിറ്റൽ തെളിവാണത്. അത് കിട്ടിയിട്ട് പോലും ഒരു നടപടി എടുക്കാതെ എഫ് ഐ ആർ പോലും തിരുത്തിയിട്ട് ആ കുട്ടിക്കെതിരായിട്ട് അപവാദ പ്രചരണങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അതിന് കൂട്ടുനിന്ന പോലീസുകാർ അവരെന്തായാലും അവർക്കെതിരെ നടപടിയും കാര്യങ്ങളും എടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. ബാക്കിയുള്ള രണ്ടു പേര് ഇനിയും അവർ അറസ്റ്റ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നും തയ്യാറായിട്ടില്ല. ഞാൻ കണ്ടായിരുന്നു ഈ പ്രതിയെ പിടിച്ച സമയത്ത് അവര് അവിടെ ഇരുന്നിട്ട് അവർ ചിരിക്കുന്നുണ്ട്, അടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട്. ഇപ്പം ഈ അടുത്തായിട്ട് നമ്മൾ കണ്ടുവരുന്ന എല്ലാ പ്രതികളിലും കണ്ടുവരുന്ന ഒരു സ്വഭാവമാണ്, സമാന സ്വഭാവമാണ് ഒരു കൂസലും ഇല്ലാതെ ചിരിച്ചുകൊണ്ടിരിക്കണത്. ഇവിടെ പീഡിപ്പിച്ചാലും ഒരാളെ കൊന്നാലും ആരും ചോദിക്കാൻ വരില്ല, അല്ലെങ്കിൽ പോയിട്ട് അകത്ത് നല്ല സുഖസുന്ദരമായിട്ട് ബിരിയാണിയും കഴിച്ചിട്ട് കിടക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസം ഇവിടെയുള്ള പ്രതികൾക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും കുറ്റകൃത്യവും കാര്യങ്ങളൊക്കെ വരുന്നതും.
കൃത്യമായ ഒരു വീഴ്ച ഉണ്ടായി എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ഈ കെട്ടിടത്തിൽ നിന്നും വീണ ശേഷം ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ ഈ യുവതി മൊഴി നൽകിയിരുന്നു. തന്നെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ താൻ കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്ക് പ്രാണരക്ഷാർത്ഥം ചാടിയതായിരുന്നു എന്നാണ്. പക്ഷേ അപ്പോഴേക്കും ഈ കെ എം സി ടി ആശുപത്രിയിൽ എത്തിച്ച പ്രതികൾ ഇക്കാര്യങ്ങൾ ഈ പെൺകുട്ടി പുറത്തു പറഞ്ഞതോടുകൂടി തന്നെ ആശുപത്രിയിൽ നിന്നും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീടാണ് പോലീസ് ഈ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്ത്. അപ്പോഴേക്കും പോലീസ് എഫ്ഐആർ ഈ കുട്ടിയുടെ മൊഴിപ്രകാരം ഇട്ടെങ്കിലും ഫോണിൽ സംസാരിക്കുമ്പോൾ ബാൽക്കണിയിൽ നിന്നും താഴേക്ക് വീണു എന്നാണ് ഈ എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നതെന്നാണ് കുടുംബം പറയുന്നത്. പക്ഷേ കൃത്യമായി പെൺകുട്ടി ഇക്കാര്യത്തിൽ മൊഴി നൽകിയതാണ്. മൂന്ന് തവണയാണ് ഉദ്യോഗസ്ഥർ വീണ്ടും വീണ്ടും ഈ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. എന്നാൽ ആ സമയത്തൊക്കെ മുക്കത്ത് തന്നെ ഈ പ്രതി ഉണ്ടായിരുന്നു. യുവതിക്കെതിരായ അപവാദ പ്രചരണങ്ങൾ നടത്തുകയും മറ്റു രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുകയും ചെയ്ത് മാധ്യമങ്ങളെ കണ്ട് തന്റെ ഭാഗം വിശദീകരിക്കും.
ഇതിൽ അവസാനമായിട്ട് അവർ പറയുന്നുണ്ട്, ഈ പ്രതി പുറത്തിറങ്ങിയിട്ട് ഒരു പ്രശ്നവും ഇല്ലാതെ നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ആ സമയത്ത് എല്ലാവരോടും പറഞ്ഞിരുന്നു മാധ്യമങ്ങളെ കണ്ടിട്ട് എന്റെ ഭാഗം ഞാൻ ബോധിപ്പിക്കുന്നുള്ള രീതിയിൽ. ഇയാൾ ആരാണ് മാധ്യമങ്ങളെ വിളിച്ചിട്ട് മറ്റേ വലിയ സെലിബ്രിറ്റി കാര്യങ്ങൾ ആരുമാണോ ഒരാളെ പീഡിപ്പിച്ചിട്ട് വന്നിട്ട് ഞാൻ മാധ്യമങ്ങളെ മുൻപിൽ പോയിട്ട് ഇത് ബോധിപ്പിക്കുന്നു പറയാൻ എന്തോ ഭാഗ്യത്തിനാണ് ആ ഒരു ഡിജിറ്റൽ തെളിവും കാര്യങ്ങളും ഉണ്ടായത്. അല്ലെങ്കിൽ ഇവന്മാരൊക്കെ വ്യക്തമായിട്ട് പൈസ എറിഞ്ഞിട്ട് ഇതൊക്കെ ഒതുക്കി തീർത്തേനെന്നുള്ളത് കറക്റ്റായിട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങനെയേ നടക്കാൻ സാധ്യതയുള്ളൂ. പോലീസുകാർ പോലും അവർക്ക് കൂട്ടുനിന്നു എന്ന് പറയുന്ന സമയത്ത് ഈ ഒരു കേസ് ഡിജിറ്റൽ തെളിവ് എന്നൊരു സംഭവം അവിടെ അവശേഷിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ എന്തായാലും ഇത് മൂടിപ്പോയേനെ, ആ ഒരു കുട്ടിക്ക് നീതി ലഭിക്കാതെ പോയേനെ. ഇപ്പോഴും നമുക്കറിയത്തില്ല ഇയാളെയൊക്കെ പിടിച്ചിട്ട്, ദേവദാസൻ എന്നാണ് ഇയാളുടെ പേര്, പിടിച്ചോണ്ട് പോയിട്ട് എന്താണ് ഇനിയുള്ള നടപടികൾ കാര്യങ്ങൾ, അതായത് ആ കുട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണല്ലോ ഉള്ളത്. അതായത് ഇവിടെ സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം, ആരെങ്കിലും മരിക്കുകയോ ആരെങ്കിലും കൊല്ലുകയോ ചെയ്താൽ മാത്രമേ എന്തെങ്കിലും കുറച്ച് ചെറിയ ശിക്ഷയെങ്കിലും ഇവിടെ ലഭിക്കൂ എന്നുള്ള രീതിയിലേക്ക് പോയേക്കുവാണ്. അപ്പൊ ഇതില് പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഡിജിറ്റൽ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും എന്ത് ശിക്ഷ ഈ വ്യക്തികൾക്ക് ലഭിക്കുന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയത്തില്ല. അതൊക്കെ കണ്ടറിയേണ്ട വിഷയമാണ്. ഇനിയുള്ള ആൾക്കാർക്ക് അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്, ഇത് ചെയ്താൽ ഇത്ര വലിയ ശിക്ഷ എനിക്കുണ്ട് കിട്ടും എന്നുള്ള രീതിയിലുള്ള വലിയ വലിയ ശിക്ഷകളൊന്നും നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തിരുന്നുവെങ്കിൽ ഇതുപോലുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ധൈര്യം വരില്ല ഒരു പെൺകുട്ടീനെ കാണുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവരുടെ കൂടെയുള്ള രണ്ടു പേര് ഇപ്പോഴും പിടിക്കാൻ കിട്ടിയിട്ടില്ല, മൂന്നോളം ദിവസമായി. അതായത് ഈ അവരുടെ നാട്ടിൽ തന്നെയുള്ള ഇത്രയും അടുത്തുള്ള ആൾക്കാരെ അവർക്ക് പിടിക്കാൻ പോലും പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. അത്രയും ധൈര്യത്തോടു കൂടി ഈ വ്യക്തി ഈ പീഡനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പരാതിപ്പെട്ടിട്ട് പോലും ഇത്രയും ധൈര്യത്തോടു കൂടിയിട്ട് ആൾക്കാരുടെ മുൻപിലാ, ഈ പീഡിപ്പിച്ച പെൺകുട്ടിയുടെ അവരുടെ വീടിന് മുൻപിൽ കൂടെ പോലും നടന്നു പോയിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട കാര്യം അത്രയേ ഉള്ളൂ അവർക്കൊക്കെ, അത്രയേ ഉള്ളൂ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്താലും അത്രയേ നമുക്ക്, അതായത് ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ധൈര്യം എല്ലാവർക്കും വന്നു കഴിഞ്ഞു. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം. നിയമവ്യവസ്ഥ എന്ന് പറയുന്ന നിയമം പോലും അവരുടെ കൂടെ പോലീസുകാർ പോലും ഉണ്ട് എന്നുള്ളൊരു ധൈര്യം അവർക്കുണ്ട്. പിന്നെ എന്താ അവര് ചെയ്യണം? അവരെന്തായാലും എന്നെ പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു ധൈര്യം, അതിന്റെ പുറത്താണ് അങ്ങനെ നടന്നേക്കുന്നത് അവര്.
ഉന്നയിക്കുകയും ചെയ്ത് മാധ്യമങ്ങളെ കണ്ട് തന്റെ ഭാഗം വിശദീകരിക്കുമെന്നവരും ആ പ്രതി പറഞ്ഞിരുന്നു. പക്ഷേ ആ ഘട്ടങ്ങളിലെല്ലാം പ്രതി നിർഭയനായി മുക്കത്തൂടെ നടക്കുകയായിരുന്നു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. ഈ ഇരയെ അവിശ്വസിക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് ആ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ നിർവാഹമില്ലാതെയാണ് ഈ വീഡിയോ ദൃശ്യം നമ്മൾ ആ ഇന്നലെ കണ്ട ഞെട്ടിക്കുന്ന അലോസരപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടേണ്ട ഗതികേടിലേക്ക് ആ കുടുംബം എത്തിയത്. ആ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തെത്തിയതോടുകൂടിയാണ് സമൂഹ മനസാക്ഷി ഒന്നടങ്കം ഈ വിഷയത്തിൽ പോലീസ് തിരിയുകയും വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്ത്. ഇന്നലെ തന്നെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് നിരവധി യുവജന സംഘടനകളും മഹിളാ സംഘടനകളുമൊക്കെ മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യം രാത്രിയായപ്പോഴേക്കും.
ഇതിൽ മെയിൻ ആയിട്ട് പറയുന്ന ഒരു കാര്യം ആ ഡിജിറ്റൽ തെളിവ് തന്നെയാണ്. അത് ഇവർ പുറത്തു വിടുന്ന ഈ പ്രതികൾ ആരും മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ നിഷ്കരണം, അതായത് ഒരു പേടിയില്ലാതെ ഈ റോ ഇവരുടെ വീട്ടിന് മുൻപിൽ കൂടെ പോലും പോയി എന്ന് പറയുന്നത്. അത്രയും രീതിയിൽ നിങ്ങൾക്കൊന്നും എന്നാ ചെയ്യാൻ കഴിയില്ല കഴിയില്ല എന്നുള്ള രീതിയിലുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അകത്ത് വ്യക്തമാകുന്നത്. അതിൽ ഡിജിറ്റൽ തെളിവ് എന്ന് പറയുന്ന സംഭവം അവർ പുറത്തു വിട്ടതോട് കൂടിയിട്ട് ഈ പ്രതികൾക്കെല്ലാം തിരിച്ചടി എന്ന് വെച്ചാൽ അത്രയും വലിയൊരു തിരിച്ചടിയായി. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ആൾക്കാർ മൊത്തം ഇത് കണ്ട് ഞെട്ടിത്തരിച്ച് ഇത് ഇതിനെതിരെ പ്രതിഷേധിക്കാൻ തുടങ്ങി. അതോടുകൂടിയിട്ട് ഒരുപാട് സംഘടനകളും കാര്യങ്ങളും അവിടെ പോയിട്ട് സമരം ചെയ്യാൻ തുടങ്ങി. ഒരുപാട് കോളുകൾ പോലീസുകാർക്ക് വരാൻ തുടങ്ങി. ഇതോടുകൂടി അവരുടെ അനാസ്ഥ പുറത്തെല്ലാവരും അറിഞ്ഞു എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായി. അതുകൊണ്ട് തന്നെ എവിടെ വെച്ചെങ്കിലും ഇവരെ പിടിക്കണം, അതിനു വേണ്ടിയിട്ട് ഇവര് തന്നെ പറഞ്ഞിട്ടായിരിക്കാം ചിലപ്പോ, നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇവരുമായിട്ട് എപ്പോഴും കണക്ഷനിൽ ഉണ്ടാവും പോലീസുകാരായിട്ട്. ചിലപ്പോ ആ ദേവദാസൻ എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും കണക്ഷനിൽ ഉണ്ടാവാം. കാരണം എന്താന്ന് വെച്ചാല് അല്ലാതെ ഇവർക്ക് എഫ് ഐ ആർ തിരുത്തിയിട്ട് ഈ രീതിയിലേക്ക് എഴുതേണ്ട ആവശ്യമില്ല. എന്തിനാണ് ബിൽഡിംഗിൽ നിന്ന് താഴെ വീണു? ആ വ്യക്തി മൂന്ന് തവണയാണ് ഈ തെളിവെടുപ്പിനായിട്ട് ഈ കുട്ടിയുടെ അടുത്ത് പോയി എന്ന് പറയുന്നത്. ഒരു പീഡനം സംഭവിച്ച ഒരു വ്യക്തിയുടെ അടുത്ത് മൂന്ന് തവണ പോയിട്ട് ആ വ്യക്തമായിട്ട് മൂന്ന് തവണയും ആ കുട്ടിക്ക് അത് വിവരിക്കേണ്ടി വരിക എന്ന് പറയുന്ന ഒരവസ്ഥ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം സങ്കടം ഉള്ള അവസ്ഥ. ആ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ആ കുട്ടിയുടെ അടുത്ത് ചോദിക്കണം. ആ കുട്ടി ഓൾറെഡി ഒരു ട്രോമയിലായിരിക്കും ഇരിക്കുന്നത്. അവിടെ പോയിട്ട് മൂന്ന് തവണ വ്യക്തമായിട്ട് ആ കുട്ടി ആ ആ ഒരു ആരോഗ്യ അവസ്ഥയിലും പറഞ്ഞു കൊടുത്തിട്ടും ഇവരവിടെ എഴുതി ചേർത്ത ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് കാല് തന്നെ വീണു എന്നുള്ള ഒരു രീതിയിലാണ്. അപ്പൊ നിങ്ങൾ അത്രയും അത്രയും ക്രൂരന്മാരായിട്ടുള്ള പോലീസുകാരാണ് ഇവിടെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് കാണുമ്പോഴാണ് നമുക്ക് അത്രയും സങ്കടം വരുന്നത്. അതായത് ആ ഒരു കുട്ടിയുടെ അടുത്ത് പോയിട്ടാണ് ഇവർ തെളിവെടുക്കുന്നത്. അത്രയും മോശം അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് പോയിട്ട് ആ തെളിവെടുക്കണ സമയത്ത് മൂന്ന് തവണ എടുത്തിട്ടും അതില് മാറ്റി എഴുതാൻ അവർക്ക് തോന്നിയ ആ ഒരു മനസ്സ്, അത്രയും നിഷ്ഠൂരമായിട്ടുള്ള ആൾക്കാർ വരെ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട് എന്ന് ഉള്ളതാണ്. അതായത് അവരുടെ വീട്ടിലൊക്കെ അമ്മയും പെങ്ങന്മാരും ഇല്ലേ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഉണ്ടായിട്ട് പോലും അവരിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയേണ്ടത്? അതുപോലെ തന്നെ ഇതിനെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇനി വരുന്നുണ്ട്. അതായത് ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ ഒരു സംഭവം മെയിനായിട്ട് കത്തിക്കേറിയതും അതുപോലെ തന്നെ ഇതിലൊരു നടപടി എന്നുള്ള രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് പോയതും. പക്ഷേ പലരും ഞങ്ങൾ സമരം നടത്തിയത് കൊണ്ടാണ് ഇവിടെ ഒരു നടപടി എടുത്തതെന്നുള്ള രീതിയിൽ, അതായത് ഈ ഒരു സംഭവം വീഡിയോ പുറത്തു വന്നതിന് ശേഷമാണ് പലരും അവിടെ പോയിട്ട് കുത്തിയിരുന്ന സമരമൊക്കെ നടത്തിയേക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഞങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സംഘടനകളും കാര്യങ്ങളൊക്കെ ഇനി വരും എന്നുള്ളത് ഉറപ്പാണ്. നമുക്കൊരു വീഡിയോ കൂടി കാണാം.
കൃത്യമായ വീഴ്ച കാണിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്ന ഒരു സാഹചര്യം കൂടി. കോൺഗ്രസ് നേതാവ് നിജേഷ് അരവിന്ദ് നമുക്കൊപ്പം ചേരുന്നു. നിജേഷ്, കോഴിക്കോട് ഈ മുക്കത്ത് ഈ തരത്തിലുള്ള ഒരു പീഡന ശ്രമം ഉണ്ടാകുമ്പോൾ ശനിയാഴ്ച, ഞായർ, തിങ്കൾ, ചൊവ്വ, ഇന്നിതാ ഇപ്പോഴാണ്, ഇന്ന് രാവിലെയാണല്ലോ പോലീസ് ആ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. പോലീസ് ഇതിനകത്ത് കൃത്യമായ വീഴ്ച കാണിച്ചു എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കോൺഗ്രസിന് തോന്നുന്നില്ലേ? അല്ലെങ്കിൽ വളരെ ചെറിയ വിഷയങ്ങളൊക്കെ വരുമ്പോൾ പോലീസിനെയും സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും അത് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെയും ഒക്കെ വിമർശിക്കാൻ നടക്കുന്ന കോൺഗ്രസ് മുക്കത്തെ വിഷയമൊന്നും അറിഞ്ഞില്ലേ?
ശനിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. ഞായറാഴ്ച ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ ബന്ധപ്പെട്ടു. പോലീസിന്റെ ഭാഗത്ത് ആക്ഷൻ ഇല്ല എന്ന് കണ്ടതുകൊണ്ട് ഇന്നലെ യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഇന്നലെ മുക്കം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ആ മാർച്ചിന് ശേഷമാണ് പോലീസ് ആക്ഷൻ എടുത്തത്. ഒരുപക്ഷെ നിങ്ങൾ ചാനൽ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. ഇന്നലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് വരെയുള്ള സമരം അവിടെ പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗം.
ഇതില് മെയിനായിട്ട് ഞാനൊരു പാർട്ടിയിലുള്ള ആൾക്കാരും അല്ല, അതുപോലെ തന്നെ ഒരു പാർട്ടിയെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയുമല്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകതരം ഒരു പാർട്ടി എന്ന് പറയാൻ എനിക്കില്ലതാനും. അപ്പം ഇവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇവിടെ നമ്മുടെ കോൺഗ്രസ്സുകാരാണല്ലോ പ്രതിപക്ഷം എന്ന് പറയുന്നത്, ഭരിക്കുന്നത് നമ്മുടെ ഈ എൽ ഡി എഫുകാരുമാണ്. അപ്പൊ ആ സമയത്ത് ആ ഇങ്ങനൊരു ഇത്രയും മോശം സംഭവം അവിടെ ഉണ്ടായിട്ടും ഈ കുട്ടിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടും എന്തുകൊണ്ട് നിങ്ങൾ ആരും പ്രതിഷേധിച്ചില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് ഇവർ പറയണതാണ്, ഇന്നലെ അവർ പറയുന്നുണ്ട് ഇന്നലെ പോയിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് പ്രതിഷേധിച്ചായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്നലെയാണ് ആ ഒരു വീഡിയോ പുറത്തു വന്നത്. പുറത്തു വന്നതിന് ശേഷമായിരിക്കണം ഇവരവിടെ പോയിട്ട് പ്രതിഷേധിച്ചിട്ടുണ്ടാകുന്നത്. അപ്പോ വ്യക്തമായിട്ടും വീഡിയോ വന്നതിന് ശേഷം ഇത്രയും സോഷ്യൽ മീഡിയയിൽ വൈറലായി ഇത്രയും സംഭവങ്ങളായതിനു ശേഷമാണ് അവിടെ ഒരു ആക്ഷനും കാര്യങ്ങളും എടുക്കുന്നത്. അപ്പോൾ ഇവരവിടെ പോയത് എപ്പോഴാണ്? ഇത് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം പോയിട്ടുണ്ടാവുക. അപ്പം അവിടെ എല്ലാവരും പോയി പ്രതിഷേധിക്കാനുള്ള ഒരു കാരണം, ഒരു റീസൺ എന്ന് പറയുന്നത് ഈ വീഡിയോ പുറത്തു വന്നു എന്നുള്ളതാണ്. അതുവരെയും ഒരനക്കവും ഒരാളുടെ ഭാഗത്തു നിന്നും ഇതിനെതിരെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം നിങ്ങൾ കേട്ടു പറയുന്നത്, അവർ പറയുന്നുണ്ട് അതായത് പിന്നെ ഞങ്ങൾ അവിടെ പോയി സമരം ചെയ്തത് കൊണ്ടാണ് ഇങ്ങനൊരു ആക്ഷൻ എടുത്തതെന്നൊക്കെ എനിക്ക് തോന്നുന്നില്ല അവിടെ പോയിട്ട് അവർ സമരം ചെയ്തത് കൊണ്ടാണെന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ നമ്മൾ പറയുന്നൊരു വേറൊരു കാര്യമാണ്, ഇതിൽ വേറൊരു കാര്യം കൂടി അവതാരിക ചോദിക്കുന്നുണ്ട്, നമുക്ക് അതുകൂടി കേൾക്കാം.
പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ
അതിന്റെ ഭാഗമായിട്ടല്ല നിജേഷ്, അതിന്റെ ഭാഗമായിട്ടല്ല, അതൊക്കെ വെറുതെ അവകാശവാദമാണ്. ഒരു ഡിജിറ്റൽ തെളിവ് ഇന്നലെ പുറത്തു വന്നല്ലോ, ആ കുട്ടി അലറി വിളിച്ചു കരയുന്നത്, അല്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിന്റെ പുറത്തൊന്നുമല്ല പോലീസ് ഒരു പ്രതിയെ പിടിച്ചിരിക്കുന്നത്.
അല്ല, യൂത്ത് കോൺഗ്രസ് ഇന്നലെ സമരം നടത്തിയ ഏക പ്രസ്ഥാനം യൂത്ത് കോൺഗ്രസ് ആണ്.
ഉം ഉം
അതൊരു ഫാക്റ്റ് ആണ്. നിങ്ങൾ കണ്ടില്ലേ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ്. ഞങ്ങൾ ഇന്നലെ അവിടേക്ക് മാർച്ച് നടത്തി. ശരിയാണോ തെറ്റാണോ? പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ഉം
പോലീസിന്റെ ആക്ഷൻ വരാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് മാർച്ച് നടത്തിയത്. തുടർ സമരങ്ങൾ, പ്രതിയെ പിടികൂടുന്നതുവരെയുള്ള തുടർ സമരങ്ങൾ പ്രഖ്യാപിച്ചു. ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെട്ടു. ആ വിഷയത്തിൽ ഇടപെട്ടതിന് ശേഷമുള്ള ആക്ഷൻ പോലീസിന്റെ ഭാഗത്തുണ്ടായി. കേരളത്തിൽ നിസ്സംഗമായ ഒരു പോലീസാണ് ഉള്ളത്. അത് മുക്കം ആണെങ്കിലും ശരി, അത് ചെന്താമരയുടെ പോലീസാണെങ്കിലും ശരി, എല്ലാം നിസ്സംഗമായ പോലീസാണ്. ആർക്കും എന്തും ചെയ്യാവുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഒരു ഫോൺ കോൾ ചെന്താമരയെ വിട്ടയക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. ചെന്താമരയൊക്കെ വിട്ടയക്കുന്നതിന് പിന്നിൽ ആളുകൾ ഇടപെട്ടിട്ടുണ്ട്.
ചെന്താമരയിലേക്ക് പോകണ്ട നിജേഷ്, മുക്കമാണ് വിഷയം. ചെന്താമര അവിടെ നിൽക്കട്ടെ.
അല്ല.
അപ്പൊ ഇതിൽ അവർ അവസാനമായിട്ട് പറയുന്നുണ്ട്, ആർക്കും എന്തും ചെയ്യാൻ പറ്റിയൊരു തരത്തിലുള്ളൊരു പോലീസുകാരാണ് നമ്മുടെ നാട്ടിൽ ഇന്നുള്ളതെന്ന് അവര് തന്നെ സമ്മതിക്കുവാണ്. പ്രതിപക്ഷമാണ് എങ്കിൽ പോലും അവർ പറയുന്നുണ്ട് എന്തും ചെയ്യാം എന്നുള്ള രീതിയിലുള്ള പോലീസുകാരും കാര്യങ്ങളുമാണ് എന്നുള്ളത്. അത് സത്യമായിട്ടും ഇപ്പം എന്താ പറയണത്, ആ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നിട്ട് നമ്മൾ ഒരാഴ്ച എടുത്തു നോക്കിയാൽ മതി, ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ എത്ര കൊലകളാണ് നടന്നേക്കുന്നത്, എത്ര പേര്, അതും നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ് അവസ്ഥ. അപ്പൊ നമ്മളിങ്ങനെ ഇതിനൊക്കെ ഒരു നിയമ നടപടി കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ വന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ നിയമപാലകരാരും ഇല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ. എവിടെ നിന്നൊക്കെ ചെറിയ പിള്ളേരടക്കം അല്ലെങ്കിൽ ആരൊക്കെ ആരെ എപ്പോ വേണമെങ്കിലും കൊല്ലാന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയേക്കുവാണ്. ഇതിൽ അവസാനം അവർ പറയുന്നുണ്ട്, ഒരു ചെന്താമരയുടെ കേസൊക്കെ പറയുന്നുണ്ട്, അതിൽ ചെന്താമരേനെ പുറത്തു വിടാൻ വേണ്ടിയിട്ട് വിളിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതായത് അപ്പൊ അങ്ങനെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, ചെന്താമരയെ പോലും വിടണം എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിളിച്ചിട്ട് പോലീസുകാരെ എടുത്ത് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതിന് തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഇവരങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇവര് കേട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ വരെ, അതായത് ഇത്രയും ക്രൂരമായിട്ട് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി പോലും സംസാരിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ ഒരു കുട്ടി, ഇവിടെ ഒരു എന്താ പറയണ്ട, പീഡിപ്പിച്ചിട്ടൊരു കുട്ടി കിടന്നിട്ട് ഇത്രയും മൂന്ന് ദിവസമായിട്ടും സംസാരിക്കാൻ ആരും വന്നില്ല. പക്ഷെ ഈ ഒരു വീഡിയോ പുറത്തു പോയതിന് ശേഷമാണ് എല്ലാവർക്കും നാക്കുണ്ടായതെന്നുള്ള കാര്യമാണ്. അതായത് അവിടെയുള്ള ആൾക്കാരാണെങ്കിലും യുവജന സംഘടനകളാണെങ്കിലും ഏത് സംഘടനകളും ആയിക്കോട്ടെ, ഒരു പ്രത്യേകതരം സംഘടനകളൊന്നും എടുത്തു പറയുന്നില്ല. ഇവിടെയുള്ള എല്ലാ സംഘടനകളും വലിയ രീതിയിൽ പ്രതികരിക്കുന്ന കേസായിട്ട് മാറണമെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റികൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഇത് വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്ക് പോകുമായിരി അങ്ങനെ പോകത്തുള്ളൂ. പക്ഷെ ഈ ഒരു വീഡിയോ വൈറലായി ഇത് എല്ലാ രീതിയിലും എത്തിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു കേസ് ഇതേപോലെ പോയേക്കുന്നത്. അല്ലെങ്കിൽ ഇത് വന്ന് ഒതുങ്ങിയിട്ട് പോയേനെ.
മുക്കമാണ് വിഷയം, ആ വിഷയത്തിനകത്ത് നിൽക്കൂ
മുക്കത്ത് മുക്കത്ത് ഈ ഒരു കൃത്യമായി പറയാം, ഞങ്ങൾ ഈ മുക്കം പോലീസ് സ്റ്റേഷനിലേക്ക് മാത്രം ഈ അടുത്ത കാലത്ത് നടത്തിയ മൂന്നാമത്തെ പോലീസ് സ്റ്റേഷൻ മാർച്ചാണിത്. വ്യത്യസ്ത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആക്ഷൻ ഇല്ലാത്തതിന് പേരിൽ ഞാൻ തന്നെയാണ് ഒരു മാർച്ചിൽ അവിടെ പങ്കെടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പോലീസിന് പറഞ്ഞ ആക്ഷൻ ഉണ്ടാവാത്ത സാഹചര്യമാണ് അത്. മുക്കത്തല്ല, എല്ലാ ഭാഗത്തും പോലീസിനും കൈ കെട്ടി കെട്ടിയിട്ടിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, കേരളം മുഴുവൻ കണ്ടു ഒരു യുവതി രണ്ടാം നിലയിൽ നിന്ന് താഴോട്ട് ചാടുന്ന സാഹചര്യം വന്നു, മീഡിയസിലൊക്കെ വാർത്ത വന്നു. അതിനെ ആക്ട് ചെയ്യാൻ പോലീസിനെ പ്രത്യേകിച്ച് സമരത്തിന്റെ ആവശ്യമുണ്ട്. പക്ഷെ ഇന്നലത്തെ സമരം വരെ ആക്ട് ചെയ്തിട്ടില്ല. ഡിജിറ്റൽ തെളിവ് വന്നു എന്നുള്ളത്.
നിജേഷ്. നിജേഷ്.
അതിൽ ഒരു കാര്യം ശരിയാണ്. അതായത് ഒരു യുവതി പീഡന ശ്രമത്തിനിടെ താഴോട്ട് വീണു എന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്യാനും അതിനൊരു നടപടിയെടുക്കാനും പോലീസുകാർക്ക് ആരെയും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വലിയ ഏതെങ്കിലും നേതാക്കൾക്കോ കാര്യങ്ങൾക്കോ ആണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള സമരങ്ങളും ബന്ധുകളും ഹർത്താലുകളും തല്ലിപ്പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നേനെ. പക്ഷേ ഇത് ആരും അറിയാത്ത ഏതോ ഒരു യുവതി ആയതുകൊണ്ട് ഈ ഒരു ഡിജിറ്റൽ തെളിവ് പുറത്തു പോയത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇതൊരു വലിയ വാർത്തയായത്. അത് നമ്മൾ ഓർക്കണം. അതായത് എന്തെങ്കിലുമൊക്കെ തെളിവുകളും കാര്യങ്ങളും ഒന്നും ഇങ്ങനെ എടുക്കാൻ, ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് റെക്കോർഡായി വന്നത് കൊണ്ടൊരു തെളിവായി. അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കേസിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, അവരൊക്കെ എത്ര എത്ര കേസുകൾ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി ഒതുക്കി കൂട്ടുന്നുണ്ടാവും. അതായത് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എത്ര കേസുകളായിരിക്കും ഇങ്ങനെ മൂടി പൊതിഞ്ഞു പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇവര് തന്നെ പറയുന്നുണ്ട് മുക്കത്ത് ഒരുപാട് കേസുകൾ വന്നിട്ടും ഇവരിങ്ങനെ ആക്ഷൻ എടുക്കാതിരുന്നിട്ട് ഞങ്ങൾ ഒരുപാട് സമരങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന്. അതുപോലെ എല്ലായിടത്തും ഇതുപോലുള്ള കാര്യങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഭയങ്കരമായിട്ട് കൂടുതലാണ് ഇങ്ങനെയുള്ള കേസുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ എന്താ പറയണ്ടത്, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പോലീസുകാർ നിയമ വ്യവസ്ഥയൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആർക്കും നമുക്ക് എല്ലാവർക്കും ജീവന് അത്രയും ഇതുള്ള രീതിയിലേക്കാണ് പോകുന്നത്. ഭീഷണി എന്നുള്ള രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. നമ്മളൊക്കെ സത്യം പറഞ്ഞാല് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കും ചോദിക്കാനോ പറയാനോ ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരുടെ കാര്യങ്ങൾ ചോദിക്കാനും പറയാനും ഇവിടെ ഒരാളും ഉണ്ടാവില്ല. ഇങ്ങനെ വല്ല തെളിവുകളോ കാര്യങ്ങളോ പുറത്തു വന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി ആരെങ്കിലും പ്രതികരിച്ചാലുള്ള കാര്യങ്ങളല്ലാതെ ഒരു തെളിവുകളും കാര്യങ്ങളും ഇല്ല. നമുക്കിപ്പം പീഡിപ്പിക്കാൻ വരുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് നമുക്കിപ്പം തെളിവുകൾ അവർ നേരത്തെ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഫോൺ അവിടെ റെക്കോർഡ് ചെയ്ത് കൊണ്ടുവെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പൊ ഇത് അറിയാണ്ടായിപ്പോയി എന്നുള്ള രീതിയിൽ ഒരു തെളിവ് കിട്ടി, അതുകൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടു എന്നല്ല, ആ കുട്ടിക്ക് ആ ഒരു പറയാനുള്ളൊരു ഇതായി, തെളിവായി. അതുപോലെ തന്നെ എത്രയോ കേസുകൾ തെളിവില്ലാതെ ഇങ്ങനെ ഇതാക്കിയിട്ട് അവർ വിടുന്നു. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ബാക്കി രണ്ടുപേരെ ഇനിയും കിട്ടാനുണ്ട്. അത് അവർക്ക് എന്താ പറയണത്, അത്രയും പരിധിയിട്ടും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. മുക്കത്തുള്ള ആ രണ്ടുപേരെ ഇനിയും പരിധിയിട്ട് കിട്ടുന്നില്ല. ആദ്യത്തെ ദിവസം തന്നെ മറ്റേ ദേവ ദേവദാസൻ എന്ന് പറയുന്ന മുതലാളി മുമ്പിലൂടെ നടന്നു പോയിട്ടും കേസെടുക്കുകയും പിടിച്ചു കൊണ്ടുവരികയും ചെയ്യാത്ത ആൾക്കാരാണ് ഇപ്പം അവരെ പിടിച്ചുകൊണ്ട് വന്നേക്കുന്നത് ഇത്രയും വലിയ സമ്മർദ്ദത്തിനൊടുവിൽ. അപ്പൊ ബാക്കിയുള്ള രണ്ടുപേരെ ഇനി തപ്പണമെങ്കിൽ ഒരു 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 കൊല്ലം എടുത്തിട്ട് വേണം അവരെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും കണ്ടറിയാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.